മറ്റൊരു ആഗോള ആരോഗ്യ ഭീഷണിക്ക് കാരണമായേക്കാവുന്ന രോഗങ്ങളെക്കുറിച്ച് പങ്കുവച്ച് ലോകാരോഗ്യ സംഘടന. Monkeypox, Nipah, Ebola തുടങ്ങിയ 30ഓളം രോഗങ്ങളെക്കുറിച്ചുള്ള പട്ടികയാണ് ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ടിരിക്കുന്നത്. 200 ഗവേഷകർ ചേർന്ന് 1652ഓളം രോഗാണു സ്പീഷീസുകളെ പരിശോധിച്ചാണ് പ്രധാനപ്പെട്ട 30 എണ്ണം കണ്ടെത്തിയിരിക്കുന്നത്. 2 വർഷത്തോളം നീണ്ട പഠനത്തിനൊടുവിലാണ് ഈ രോഗാണുക്കൾക്ക് പ്രാധാന്യം നൽകണമെന്ന വിലയിരുത്തലിൽ എത്തിയത്. കൊറോണ വൈറസിന് സമാനമായ sarbecovirus, merbecovirus, monkeypox virus, variola virus, Nipah, പക്ഷിപ്പനി തുടങ്ങിയവയൊക്കെ പട്ടികയിലുണ്ട്. പട്ടികയിലുള്ള പല രോഗാണുക്കളും നിലവിൽ ചില ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളുവെങ്കിലും ഭാവിയിൽ ലോകമാകെ വ്യാപിക്കാവുന്ന സാധ്യതയാണ് ഗവേഷകർ പങ്കുവയ്ക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, നഗരവൽക്കരണവും രോഗങ്ങൾ എളുപ്പത്തിൽ മനുഷ്യരിലേക്ക് പടരാൻ ഇടയാകുമെന്നും ഗവേഷകർ പറയുന്നുണ്ട്. ഇത്തരത്തിൽ രോഗങ്ങളെ അവയുടെ വ്യാപനത്തിന്റെയും മരണസാധ്യതയുടെയും അടിസ്ഥാനത്തിൽ പ്രാധാന്യം നൽകുന്നത് രാജ്യങ്ങളെയും സംഘടനകളെയുമൊക്കെ കൂടുതൽ കരുതലോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുമെന്നാണ് ലോകാരോഗ്യ സംഘടന കരുതുന്നത്. രോഗവ്യാപനം, മരണനിരക്കുകൾ കൂടുതലും ചികിത്സാ സാധ്യതകൾ കുറവുള്ള രോഗങ്ങളായാണ് ഭീഷണിയായി കണ്ട് പട്ടികയിലാക്കിയിരിക്കുന്നത്.